എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ 3 ദിവസം ഇവിടെ നിന്നുകൊണ്ട് ഇവിടുന്ന് ഹോൺബില്ല് നിർത്തി ഇനി പോവുക. വയ്യ. ഇവിടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ നിന്ന് പോവും. ഫുൾ മലയാളി ഫുൾ സെറ്റപ്പ് പരിപാടിയാണ്, രക്ഷയില്ല, അടിച്ചു പൊളിക്കാണ്. പക്ഷേ നമുക്ക് നിന്നിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് ഭയങ്കര കൂടുതലാണ്. പോകണമെന്ന് ടിക്കറ്റ് എടുക്കണം, അങ്ങനെ പരിപാടിയുണ്ട്. അങ്ങനെ നമ്മൾ 3 ദിവസം നിന്ന് നടന്ന് കേരള ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടുള്ള മലയാളികളുടെ ഹോം സ്റ്റേ ഉണ്ട്, അവിടെയാണ് നിന്ന് നടന്നത്. നമ്മുടെ ബായിനെ കാണിച്ചു തരാം. ഇല്യാസ് ബായി ഉണ്ട്. ബായ് ഓയ് ഓയ് ഹായ്, നമ്മളെ മുഖം കാണിച്ചു കൊടുത്തേ. ഹായ് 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 ഹായ്. ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആട്. അങ്ങനെ വേറൊരു ഷാമിൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോ ഉണ്ട് ഇവിടെ. അവർ കൂവാലി ട്രക്കിങ്ങിന് പോയെടുക്കുകയാണ്. അങ്ങനെ ഇനി ഇവിടുന്ന് നേരെ കൊഹിമ പിടിക്കണം. ഇവിടുന്ന് പോണ വഴിക്ക് പിന്നെ എന്നിട്ടൊരു എന്തോ ഒരു സ്റ്റോൺ വലിക്കണം, എന്തോ ഒരു ഗ്രാമത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പറഞ്ഞേ. പക്ഷെ അവിടുന്ന് എത്ര 50 കിലോമീറ്ററിൻ്റെ അടുത്തോട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് 50 കിലോമീറ്റർ വഴിയിൽ കാണാന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അങ്ങനെ ആ റൂട്ട് പിടിക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഫെസ്റ്റിവൽ നടക്കണ എൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് പോകണമെങ്കിൽ അവിടെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാൻ വിചാരിച്ചിട്ട് നിൽക്കണേ. അങ്ങനെ അപ്പോൾ ഞാൻ മെല്ലെ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. സൈക്കിളിൽ ഇരിക്കണത് അവിടെയാണ്. അത് അങ്ങോട്ട് ഇറക്കണമെന്ന് വെച്ചാൽ ആരെങ്കിലും സഹായം വേണം. അപ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കുക, ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ പോവുക. എന്നിട്ട് അമ്മാമ്മ കത്തി ഇറക്കണുണ്ടല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഏറ്റവും അവസാനം ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് നിന്ന് നടന്നേ. എന്താന്ന് വെച്ചാലേ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല, തീരെ വയ്യ, തണ്ടിലൊക്കെ നല്ല സീനാ. അപ്പോൾ എവിടെയെങ്കിലും സ്റ്റേ എടുക്കണോ. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒരു മലയാളി ബേക്കറി ഉണ്ടെന്ന് പറഞ്ഞു, പോപ്പുലർ. അവരുടെ കൂടെ പോയി ചോദിച്ചപ്പോൾ അവരാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയതാ, ഞങ്ങൾ പുതിയതാ എല്ലാവരും. ഇനിയിപ്പോൾ മലയാളി ആയ കാരണമാണെന്ന് അറിയില്ല. അങ്ങനെ പറഞ്ഞു. വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കേരള ചർച്ച് ഉണ്ടെന്ന്. കേരള ചർച്ച് പോയപ്പോൾ ആ ചർച്ച് പൂട്ടി കിടക്കുക, ഒരാൾക്കും അറിയില്ല കേരള ചർച്ചിൻ്റെ ആളാരാന്നുള്ളത്. ആരാളെന്നുള്ളത് ഇപ്പോൾ വണ്ടി തിരിച്ചു പറഞ്ഞു അവിടെ കേരള ചർച്ചിൻ്റെ ആളാരാന്നറിയില്ല. അങ്ങനെ വന്ന് വന്നിട്ട് ഞാനൊരു കുന്നിൻ്റെ മണ്ടയിലെത്തി. ഇതിപ്പോൾ അധികം കയറിയൊന്നുമില്ല, പക്ഷെ വലിയ കുന്നിറങ്ങിക്കൊണ്ടിരിക്കണേ. ഇതാണ് കൊഹിമ എന്ന് പറയണത്. കൊഹിമയിലൂടെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇവിടെ മാവ് മാർക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ വിചാരിച്ച. പക്ഷേ അവിടെ ഒന്നും വണ്ടി വെച്ചിട്ട് പോകാനുള്ളൊരു സെറ്റപ്പില്ല, നല്ല തിരക്കുള്ള സ്ഥലം അത്. നമുക്ക് എവിടെയും സേഫായിട്ട് സൈക്കിളൊക്കെ വെക്കുകയാണ്, അതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു വലിയൊരു കുന്നിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണത്, എങ്ങോട്ടേക്ക് പോകണമെന്നാവോ. ഇതിലിപ്പോൾ ദിമാപൂർ പോകാനുള്ള വഴിക്ക് അറിയൂല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബൈ ദിമാപൂർ ജാനേക്കാ സീതാ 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 എന്ന് പറയുന്നുണ്ട്. ദിമാപൂർ വരെ ഫുൾ ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ദിമാപൂർ പോയി കഴിഞ്ഞാൽ സ്റ്റേ തരാന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഒരു അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അച്ഛനെ സ്റ്റേ റെഡിയാക്കി തരാന്ന് പറഞ്ഞാണ് അവിടെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിചാരിച്ചു കൊഹിമേല് നിൽക്കാൻ വെച്ചാൽ 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് ദിവസം അവിടെ കറങ്ങുക എന്തെങ്കിലും ചെയ്യാലോ. ഇപ്പോ മോനെ ഇവിടെ നല്ല മഞ്ഞ, തലയിൽ ഇതൊന്നും ഇടാണ്ടേ വേണ്ടല്ല. അത് മാത്രല്ല, പിന്നെ പറഞ്ഞ പോലെ മൂക്കൊക്കെ അടഞ്ഞിട്ട് നെഞ്ചൊക്കെ കഫം എന്ന് പറഞ്ഞിട്ടേ ചുമച്ചിട്ട് കഫം പോണില്ല. അതാണ് ഏറ്റവും വലിയ സീന്. ആരത് അമ്മമ്മ? അമ്മമ്മ അല്ലേ ഫുള്ള് കുത്തനുള്ള ഇറക്കാൻ നോക്കിയേ, ഗംഭീര ഇറക്കം പറഞ്ഞ ഗംഭീര ഇറക്കം.
കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ. എടുത്തിട്ടില്ലേ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ നോക്കിയേ, കൊഹിമ കാണിച്ചു തരാം. ആദ്യം കാരണം കൊഹിമ കണ്ടില്ലേ, കൊഹിമ കാണാൻ കുറച്ച് നേരം പറ്റുള്ളൂ, ഇനി പറ്റില്ല. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി വെച്ചു, KHONOMA VILLAGE കാണാൻ പോകാൻ വിചാരിച്ചു. അങ്ങോട്ട് കയറിയപ്പോൾ ഗംഭീര കയറ്റ മക്കളെ, കപക്കെട്ടുള്ളവരുടെ ശ്വാസം കിട്ടുന്നില്ലേ, ഭയങ്കര സീനാ. Welcome to എന്തൊരു ജോട്സോമ, അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാന്നുള്ളത് അറിയില്ല, ഞാനങ്ങനെ പറയുക. ഇവിടുന്ന് ഇനി 15 കിലോ, നേരത്തെ 13 പറഞ്ഞിട്ട് 15 ആയി ഉണ്ട്, 15 കിലോമീറ്റർ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഫുള്ള് കയറ്റൊന്നുമില്ല, കയറ്റം ഇറക്കാന്ന് പറഞ്ഞത് ഫുള്ള് കയറ്റം മാത്രമല്ല കുറച്ച് റേറ്റ്. നോക്കട്ടെ എന്തായാലും ഇവിടെ എന്താ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ അതാണ് കവാടം. കവാടല്ലേ, കുറച്ച് ഒരു 1.5 കിലോമീറ്റർ ഇപ്പോൾ ആദ്യം കയറി വന്നു. അവിടെ ബോർഡൊന്നും നടന്നില്ല. ഇതാണ് പക്ഷേ വില്ലേജിൻ്റെ പേര് വേറെ മാത്രം. അങ്ങനെ അപ്പോൾ ശരി പോട്ടെ, കയറ്റം കയറി തള്ളിയിട്ട് വരാം. അങ്ങനെ ഒടുക്ക നമ്മൾ കൊഹിമേന്ന് ഇറങ്ങി. അത് കൊഹിമയ്ക്കുള്ള എൻട്രൻസ് ആണ്. നമ്മളതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, കൊഹിമേന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ എന്തൊരു വില്ലേജ് ഉണ്ട്, എന്നിട്ട് പേര് 15 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണമെന്ന് പറഞ്ഞേ. പോകണോ വേണ്ടെന്നുള്ള ആലോചിച്ചിട്ടില്ലേ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്യാണ്ടായി കഴിഞ്ഞാൽ പെടുമെന്നുള്ള ആലോചിച്ചിട്ടായിരിക്കണേ. എന്നിട്ട് കൊണോമോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് വേറെന്തൊരു പേരാണ്, കേ വെച്ചിട്ട് എന്താ തുടങ്ങണതാ, പേര് മറന്നു. നോക്കട്ടെ, കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ഉണ്ട്, അവിടെ എത്തുമ്പോൾ മനസ്സ് മറിച്ച് ഞാൻ അങ്ങോട്ട് പോവാ. ഇവിടുത്തെ ആൾക്കാർ നമ്മളെ പറ്റിച്ചതാ, കയറ്റം ഇറക്കുന്നുണ്ട് ഫുള്ള് കയറ്റം നമ്മളെ ലെഫ്റ്റ്. എന്നിട്ട് ഏറ്റവും അവസാനം കുറേ ദൂരം വന്നപ്പോൾ 5 കിലോമീറ്റർ ഉണ്ടെന്നുള്ളൂ കേട്ടോ. കയറി കയറി മതിയായി. 1:30 ഈ സമയം. ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ നിർത്തിയതാ. 1:30 സൈക്കിളൊക്കെ ഓടിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഇവിടെ പൂരി മാത്രമല്ല, വേറെ ഒന്നുമില്ല. പൂരി സബ്ജി, അങ്ങനെ പൂരി സബ്ജി പൂരി സബ്ജി. വയ്യാണ്ടായി മനുഷ്യന്. അയ്യോ ഇല്ല, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സൗണ്ടൊക്കെ ആകെ സൗണ്ടൊക്കെ പോയി മൊത്തം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ടാ. അവിടെ നോക്കുമ്പോൾ കുത്തണ ഇറക്കാ. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചില്ല, കടയുടെ അവിടെ നിന്ന് റൈറ്റിക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിക്ക് എടുത്ത് കഴിഞ്ഞാൽ ദിമാപൂർക്ക് പോണ വഴിയാണ്. അപ്പോൾ വരുമ്പോൾ നമ്മൾ വീണ്ടും ആ വഴിനെ വരണം. ഗംഭീരം ഇറക്കാം. ഇനി നാളെ ഇതൊക്കെ കയറ്റണ്ടേ. എനിക്ക് വന്ന വഴി കൂടെ തിരിച്ചു വരാൻ പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എന്താ ചെയ്യാനാ നോക്കിയേ, ഫുള്ള് കുത്തണ ഇറക്കാൻ കൊണ്ട് കേട്ടാ. നാളെ ഞാൻ പെടുന്നുകൊണ്ട് മൊത്തം തള്ളി കയറണം. ഇനി ഞാൻ വിചാരിച്ചു അടിയിൽ നിന്നാണ് ദിമാപൂർക്ക് വേറെ വഴിയെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയോടത്തുനിന്നാണ് അടിക്ക് വഴി വരണത്. അങ്ങനെ എന്ത് തണവാ, കയ്യൊക്കെ ആകെ മരവിച്ച് ഉണ്ട പരിപാടി ഇപ്പം തന്നെ.
അയ്യോ മക്കളെ, നല്ല കയറ്റാർന്ന് നോക്കി കണ്ടില്ലേ. ഇവിടെ 4 കിലോമീറ്റർ കൂടി ഉണ്ട് ഇനി അങ്ങോട്ട്. 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടുന്ന് റോഡ് പണി ആയിരുന്നു 5 കിലോമീറ്റർ വളഞ്ഞു പോകണമെന്ന് പറഞ്ഞേ. 4 കിലോമീറ്റർ കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ BROൻ്റെ ഓഫീസുണ്ട്. BROത്തെ ആളുടെ ചെക്കനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ കായംകുളത്തുള്ള മലയാളി. അപ്പോൾ ആൾ പറഞ്ഞു ക്യാമ്പിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. അങ്ങനെ നമ്മൾ കൊണോമ വില്ലേജിൻ്റെ ഫ്രണ്ടിൽ ഉള്ള കവാടത്തിൽ എത്തി. ഇവിടെ എത്ര 3 കിലോമീറ്ററോ? 3 കിലോമീറ്റർ ഉണ്ട്. അയ്യോ ചാവാറേ, ഇവിടെ ഒരു ചായ കട കണ്ടപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയതാ. ഓക്കെ, KHONOMA VILLAGE കാണാൻ പോയിട്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അവർ പറഞ്ഞു ഉള്ളിക്ക് കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണം, പിന്നെ എന്തൊരു ഗൈഡിനെ പോകാൻ പറ്റുള്ളൂ. ഞാനെന്ന് വെച്ചാൽ വരുമ്പോഴേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രേസിൽ വർക്ക് ചെയ്യണ ഒരു JCB ഒക്കെ ഓടിക്കുന്ന ഒരു അവനായിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുടെ അവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യുക. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ റൂം എടുക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഗൈഡ് വേണമെന്ന് പറഞ്ഞു. ഗൈഡിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, നീ അങ്ങോട്ട് കടന്നു, പിന്നെ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കടന്നു എന്ന് പറഞ്ഞു. ഞാനെന്നുവെച്ചാൽ അവിടെ പോയിട്ട് അവർ ചോദിച്ചു എങ്ങനെയാണ് സ്റ്റേ. ഞാൻ എത്തുമ്പോൾ തന്നെ 4 മണിയൊക്കെ ആയിട്ടുണ്ട്, 5 മണി നമ്മളേക്ക് ഇരുട്ടാവൂല. അങ്ങനെ അവരെവിടെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാളറിയണമെന്നുണ്ട് അവിടെ ക്യാമ്പ് ചെയ്തോളം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും പറ്റില്ല, ക്യാമ്പ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു അവരുടെ അതിൻ്റെ ഉള്ളിലാണ്, നിങ്ങളുടെ പുറത്തൊന്നല്ലാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വിചാരത്തിൽ എന്ന് പറഞ്ഞാൽ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ടൂറിസത്തിൻ്റെ ആണെന്നാണ്. പക്ഷേ ഇത് സെപ്പറേറ്റ് ആ വില്ലേജിൻ്റെ മാത്രമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഈ വില്ലേജിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ഇത് ചെയ്യണത് അവർ. അങ്ങനെ പറഞ്ഞു ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല, ഗൈഡ് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഞാനതൊന്നും ചെയ്യില്ല എന്നുള്ളത്. അങ്ങനെ അവരത് പിടിച്ചിരുന്ന് തുടങ്ങി. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ എല്ലായിടത്തും ട്രാവൽ ചെയ്യണമെന്നാണ്, ഇങ്ങനെ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ നിങ്ങളുടെ അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുക, എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത വഴിക്ക് അവർ ചോദിച്ചു എന്നിട്ട് നിങ്ങൾ നാഗാലാൻഡിൽ വന്നിട്ട് എന്നിട്ട് ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്നു വരുമ്പോൾ എന്താ പറഞ്ഞാൽ ILP pass എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കാരണം എടുക്കണ്ട പൊക്കോന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞത് പെട്ടു. ഇവർ ILP പാസ്സില്ലാണ്ട് പിന്നെ അവിടെ നിന്നിട്ട് തുടങ്ങി എന്നെ എന്നിട്ടിട്ട് പൊരിക്കാന്നറിയില്ല ഇവരാകെ തന്നെയാണ് തേങ്ങ. അങ്ങനെ ഞാൻ പറഞ്ഞു ഏറ്റവും സാധനം പറ്റില്ലെങ്കിൽ പോലീസിനെ വിളിക്കുക അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. പോലീസിന് ഞങ്ങൾക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാവിൻ്റെ കാര്യമാണ്, ഇപ്പോൾ ഞങ്ങൾക്ക് വിളിക്കേണ്ട കാര്യമില്ല, നിനക്ക് കാരണം നീ വിളിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ഏയ് ഇവരുടെ കാവിൻ്റെ. പക്ഷേ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എത്ര ആൾക്കാർ പറയുക എന്നോട്, ഞാൻ കുറേ ആൾക്കാർ വിളിച്ച് പറയും, കുറേ ആൾക്കാർ അതേപോലെ ഗൈഡൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കയറും. അങ്ങനെ ഏറ്റവും അവസാനം ഈ 5 മണിയായി. 5 മണിയായപ്പോഴേക്കും പിന്നെ ഇരുട്ടായി, പിന്നെ എനിക്ക് വേറെ പാകില്ല. അങ്ങനെ അവരോട് പറഞ്ഞിട്ട് സമയം അവിടെ സൈഡിൽ ടെൻ്റ് അടിച്ച് നോക്കിയിട്ട് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും സമ്മതിക്കുന്നില്ല, ഒരു രക്ഷയ്ക്ക് സമ്മതിക്കുന്നില്ല അവർ. അങ്ങനെ ഏറ്റവും അവസാനം പറഞ്ഞു ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കാശ് സെറ്റാക്കിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു ഒരു 8 മണിയാകുമ്പോഴേക്കും, 5 മണി ഉണ്ടായിരുന്ന സമയം, അവർ 8 മണിയാകുമ്പോഴേക്കും കാശ് സെറ്റാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് അവിടെ പോയിട്ട് ഞാൻ റൂം എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവർ റൂം എടുക്കാൻ സമ്മതിക്കില്ല എന്നെ കൊണ്ട്. അവർ പറഞ്ഞു അവിടെ ഞാൻ റൂമില്ല എന്ന് പറഞ്ഞു ഇവർക്കെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങോട്ട് കടത്തരുത് മനസ്സിലായി. ഞാൻ അങ്ങനെ ഇവരിങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് ആകെ ഒരു ഇതായി തോന്നുന്നുണ്ട്. അങ്ങനെ ഇവർ എന്നെ അങ്ങോട്ട് കടത്താൻ ഒരു വകയ്ക്ക് സമ്മതിക്കണില്ല കടത്താൻ. അങ്ങനെ ഏറ്റവും ഞാൻ പറഞ്ഞു ടെൻറ്റ് ഞാൻ എടുക്കാം, റൂം എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സമ്മതിക്കില്ല അവർ, റൂമില്ല നമുക്ക് അവിടെ പോയിട്ട് നാളെ വായോ, ഇന്നേക്കുള്ള റൂം ഫുള്ളായി എന്ന് പറയണേ. അപ്പം ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും ബുക്ക് ചെയ്തിട്ടൊന്നും അവരില്ല പോകണ്ടാവുക. അങ്ങനെ ഇവരൊരു വകയ്ക്ക് സമ്മതിക്കില്ല. ഞാനത് പെട്ടുന്നായി. അങ്ങനെ രാത്രി ആ നേരത്തെ പഞ്ചാബ് വണ്ടി വന്ന് പയ്യിൽ കയറിയത്, അല്ലെങ്കിൽ പെട്ടുണ്ടാവും. ഷോ എന്ത് പണിയാണ് കിട്ടിയെന്ന് വെച്ചിട്ടാ പറയണ്ട. ഇത് വല്ലാത്തൊരു വൃത്തിയായിട്ട് എക്സ്പീരിയൻസ് ആയി. ഇവർക്കിത് ഇത്ര ആനത്തലയാക്കിയിട്ട് ആക്കേണ്ട കാര്യമൊന്നുമില്ല മനസ്സിലായി. ഇവർ പറഞ്ഞിട്ട് ഇവരുടെ ആൾക്കാർ പറഞ്ഞിട്ടാണ് നമ്മൾ ILP എടുക്കാത്തത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഉപകാരം ചെയ്തു പോയി. ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളോട് ഒരാൾ സ്റ്റേ ഒരു സ്ഥലത്ത് വരാൻ പറഞ്ഞാൽ നമ്മളവിടേക്ക് അത് പറഞ്ഞു. ശരിക്കും പറയാ ആൾ പറയണമെന്ന് പറഞ്ഞാൽ ആളെന്നോട് പറയുകയും ചെയ്തിട്ട് അങ്ങനെ പറയരുത്. ശരിക്കും പറഞ്ഞാൽ അത് പറയണ്ട, ഞാൻ അവിടെ റൂം എടുത്തിട്ട് ഗൈഡിനെ അവിടെ പോയിട്ട് ഇന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് നാളെ ഗൈഡിനെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു കിടന്നു. നമ്മളത് ഇത്ര നാളായിട്ടുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞ് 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 പോയിട്ട് ഏറ്റവും അവസാനം വല്ലാത്തൊരു പണി. അത് രാത്രി നേരത്തെ പണി ചെയ്ത് രാവിലെ വെച്ചാൽ കുറച്ചും കൂടി കുഴപ്പമുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ കണ്ടിട്ട് ഞാൻ ഇറങ്ങിക്കൊണ്ട് നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. അങ്ങനെ വെച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതാ വൈകുന്നേരം ആയാലും പെട്ടത് ഒരു വല്ലാത്ത വൃത്തികെട്ട എക്സ്പീരിയൻസ് ആയി പോയത്. ഞാനിവിടേക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവരെന്നെ കടത്തി വിട്ടില്ല. കണ്ടാ ഇവിടെ നിന്നാണ് കയറ്റിയത്. എന്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറഞ്ഞു ഇവർ കയറ്റാൻ പറ്റില്ല, ഫുള്ള് നമ്മൾ തുപ്പ്, നമ്മൾ ട്രാവൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് ആട്ടി വിടുക. അങ്ങനെ പറഞ്ഞു ഗേറ്റിന് കിടക്കണം 500 രൂപ. പിന്നെ പറഞ്ഞു ഇവിടെ റൂം എടുക്കണം, ടെൻ്റ് അടിക്കാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര സീൻ. അങ്ങനെ നിൽക്കണ രണ്ട് പിള്ളേരില്ലേ ഇവർ വന്നിട്ട് ഫുള്ള് സീനാക്കി. അങ്ങനെ ഏറ്റവും അവസാനം പഞ്ചാബ് വണ്ടി വന്നപ്പോൾ ഇതിൽ കയറ്റി തിരിച്ചു പോവുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി അവസ്ഥയായി. ഇപ്പോൾ ആകെ പെട്ടുന്നായി. എന്തൊരു ചെയ്യുക, ഒരുമാതിരി വൃത്തി കിട തൊക്കിളി ടീമുകളായിട്ട് നിൽക്കണത്. ഇവിടെ ചെയർമാനായാലും എല്ലാവരായാലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഒരു വകയ്ക്കുള്ളില്ലാന്ന് അറിയില്ലേ, അങ്ങനത്തെ ഓരോ ടീമുകളാണ്. എന്നിട്ട് പറയുക, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടാൻ ശരിയാണ്. ഈ നിൽക്കണ കണ്ടില്ലേ, എന്നിട്ട് നിൽക്കണ കണ്ടിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുണ്ട് പോട്ടെ. ആ ഇതുപോലത്തെ ഒരു വൃത്തിയുടെ എക്സ്പീരിയൻസ് ഇല്ല എനിക്ക് ജീവിതത്തിലുണ്ടായില്ല. എന്ത് ഊള പരിപാടി എന്ന് പറയാ. ഏയ് നമ്മൾ ഇത്ര ദൂരം വരണമെന്ന് പറഞ്ഞിട്ട് കെടുക്കാൻ പോലും സ്ഥലം വന്നില്ല. തിരിച്ചതേപോലെ പറഞ്ഞു വെച്ചാൽ മനസ്സിലായി, ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവർക്ക് റൂം എടുത്താലും നിൽക്കാൻ പാടില്ല. സീന് ആകെ മറ്റേ സാധനം. ഇനിയിപ്പോ കോയിമേൽ പോയിട്ട് ഞാൻ എവിടെ റൂം ഒപ്പിക്കാനാ, ആകെ പെട്ടുപോയി ഞാൻ പറയണ്ട. അങ്ങനെ ആ ഇരുട്ടത്തുനിന്ന് വന്നിട്ട് ഞാൻ ടെൻ്റ് അടിച്ച് ഒരു പെട്രോൾ പമ്പിലാ, നേരെ വേറൊരു വഴിയില്ല. ഗംഭീര പോസ്റ്റ്. ഇരുട്ടത്ത് ലാസ്റ്റ് ഞാൻ പെട്ടുന്നായി. അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഒരു പാകമില്ല ഇവിടെ. ഞാനെന്ത് വിശന്നിട്ട് ഊപ്പടലി നിൽക്കണം. അങ്ങനെ ഞാൻ ഇവിടെ കുറേ നോക്കി, ഇവിടെ ഒരുത്തരും കടലില്ല. ഇനി 3 കിലോമീറ്ററൊക്കെ പോയി കടലുള്ളൂ. അങ്ങനെ നമുക്ക് ഇങ്ങനെ വിശ്വാസങ്ങൾ തരാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നത്. നോക്കി നല്ല ചിക്കൻ കറി, ചിക്കനല്ല മട്ടനാട്ടാ, മട്ടൻ ചപ്പാത്തി ചോറ്, നല്ല സാധനങ്ങൾ.
എന്തെന്ന് പറയാലേ, ഇന്ന് പട്ടിണി കിടന്ന് ഞാൻ മൂഞ്ചി തെറ്റിന്ന് വിചാരിച്ചിരിക്കണ്ടായിരുന്ന ആളെ ഇത്രയും ഫുഡ് ഞാൻ കിട്ടുന്ന എന്തായാലും വിചാരിച്ചില്ല. അങ്ങനെ മക്കളെ ഒന്നും പറയണ്ട. അയ്യോ അയ്യോ എന്ത് തണവെന്നറിയോ. ഷോ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങോട്ടെ, 8 മണിയായിട്ടുള്ളൂ. അയ്യോ വേർച്ചാട്ടി ഞാൻ ചെയ്യും.